പ്രിയാമണിയുടെ പുതിയ ജീവിതം എങ്ങനെയാണ് എന്നുള്ള ചോദ്യങ്ങൾ കുറച്ച് നാളുകളായി ഉയരുന്നുണ്ട്. കാരണം ഭർത്താവ് മുസ്തഫ പ്രിയാമണിയോടൊപ്പമില്ല. പ്രിയാമണി ഇടുന്ന പുതിയ ചിത്രങ്ങൾക്കോ വീഡിയോകൾക്കോ ഒന്നും തന്നെ മുസ്തഫ കമൻറ്റ് ചെയ്യുന്നില്ല. മുസ്തഫ ഒന്നും തന്നെ ആ ചിത്രങ്ങളിലില്ല. കാരണം പ്രിയാമണിയുടെ വിവാഹത്തിന് ശേഷം മുസ്തഫയുമായിട്ടുള്ള ചിത്രങ്ങൾ നിറഞ്ഞു നിൽക്കുകയായിരുന്നു പ്രിയാമണിയുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ. അതൊന്നും നിലവിലില്ല എന്നുള്ള കാര്യവും കൂടി പ്രേക്ഷകർ എപ്പോഴെപ്പോഴായി പ്രിയാമണിയോട് സൂചിപ്പിച്ചിട്ടുമുണ്ട്. അതൊക്കെ കമൻറ്റ് സെക്ഷനിൽ പ്രേക്ഷകർ ചോദിക്കുമ്പോൾ പോലും അതിനൊന്നും മറുപടി പ്രിയാമണി നൽകിയിട്ടില്ല. അപ്പോൾ തന്നെ എല്ലാവരും ഉറപ്പിച്ചിരുന്നൊരു കാര്യം പ്രിയാമണിയും മുസ്തഫയും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള കാര്യം തന്നെയാണ്. അത് സ്ഥിരീകരിക്കുന്ന പല റിസോഴ്സുകളും സോഴ്സുകളും പ്രേക്ഷകർക്ക് കിട്ടുകയും ചെയ്തിരുന്നു. പക്ഷേ അതെല്ലാം തകിടം മറിക്കുന്ന രീതിയിൽ ഇപ്പോൾ പ്രിയാമണി ഒരു പുതിയ പോസ്റ്റുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ അത് തൻ്റെ സ്വകാര്യതയാണ് എന്ന് പോലും പ്രിയാമണി പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ തന്നെ പ്രേക്ഷകർ ഉറപ്പിച്ചിരുന്നു തൻ്റെ സ്വകാര്യ ജീവിതത്തെ സ്വകാര്യമായി തന്നെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന പ്രിയാമണി കുടുംബവിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ അധികം പങ്കുവച്ചിരുന്നതും ഇല്ല പിന്നീട്. അത് തന്നെയായിരുന്നു എല്ലാവരും ചോദിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ പ്രിയാമണി താജ്മഹലിൻ്റെ മുന്നിൽ നിൽക്കുന്ന ചിത്രങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത്. ഷാജഹാന്റെയും മുംതാസിൻ്റെയും പ്രണയത്തിൻ്റെ പ്രതീകമായ ഉയർന്ന താജ്മഹലിൻ്റെ മുന്നിൽ നിന്നുള്ള ചിത്രങ്ങളാണ് പ്രിയാമണി പങ്കുവച്ചിരിക്കുന്നത്. അതിൽ ഒരു ചിത്രത്തിൽ പ്രിയയുടെ നെറുകിൽ ചുംബിക്കുന്ന മുസ്തഫയെ കാണാം. പ്രിയയുടെയും മുസ്തഫയുടെയും പ്രണയവിവാഹമായിരുന്നു. മതത്തിന്റെ വേർതിരിവുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഇരുവരുടെയും പ്രണയത്തിനും ജീവിതത്തിനും അതൊന്നും തടസ്സമായിരുന്നില്ല. രണ്ട് വീട്ടുകാരെയും സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയും തന്നെയാണ് പ്രിയയും മുസ്തഫയും ഒന്നിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ബംഗളൂരുവിലായിരുന്നു പ്രിയയുടെയും മുസ്തഫയുടെയും ലളിതമായ വിവാഹം. ബിസിനസ്മാനാണ് മുസ്തഫ രാജ്. വിവാഹത്തിന് ശേഷവും പ്രിയ അഭിനയത്തിൽ നിന്ന് ബ്രേക്ക് എടുത്ത് മാറി നിന്നിട്ടുമില്ല. നിലവിൽ ബോളിവുഡ് സിനിമകളിലും ഏറെ സജീവമാണ് പ്രിയാമണി. പ്രിയാമണിയുടെ കയ്യിൽ ഒട്ടനവധി ചിത്രങ്ങളുണ്ട്, വെബ് സീരീസുകളുണ്ട്. ഇതിനിടയിൽ മലയാളത്തിൽ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയിലും പ്രിയാമണി അഭിനയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഗോസിപ്പുകൾക്കൊക്കെ നിലവിൽ ഒരു വിരാമമിടുകയാണ് പ്രിയാമണി. പതിനൊന്ന് ചിത്രങ്ങളാണ് പ്രിയാമണി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ഒരു ചിത്രത്തിൽ മാത്രമാണ് മുസ്തഫയുള്ളത്. അതുകൊണ്ട് തന്നെ വേർപിരിഞ്ഞതിന് ശേഷം വീണ്ടും മുസ്തഫയുമായിട്ട് പ്രണയബന്ധത്തിലേക്ക് ഏർപ്പെടുകയാണോ പ്രിയാമണി എന്നുള്ള ചോദ്യങ്ങളാണ് നിലവിൽ വരുന്നത്.